Hi friends, അസ്സലാമു അലൈക്കും. I am sadi india. നിങ്ങൾക്കെല്ലാവർക്കും ഒരു പുതുവത്സരം ആശംസിക്കുന്നു. 2015 ഇനി ഏതാനും മണിക്കൂറുകൾക്കകം വിടവാങ്ങുകയാണ്. നിങ്ങളോട് ഏതെങ്കിലും വിധത്തിൽ sadi india നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. അതോടൊപ്പം 2016 എല്ലാവർക്കും അനുഗ്രഹത്തിന്റെ വർഷമാവട്ടെ. ഒരുപാട് പുണ്യകാര്യങ്ങൾ ചെയ്യാൻ നമുക്കെല്ലാവർക്കും സാധിക്കുമാറാവട്ടെ. കഴിഞ്ഞു പോയ കാലങ്ങളെക്കുറിച്ചോർത്ത് ദുഃഖിക്കാതെ വരുന്ന നല്ല ദിവസങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങൾ കണ്ട് ജീവിക്കുക. നമുക്ക് മാത്രമായിട്ടല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, എസ്പെഷ്യലി പാവങ്ങൾക്ക് വേണ്ടി. കുറഞ്ഞ കാലത്തെ ഈ ഭൂമിയിലെ ജീവിതം ഒന്നുമല്ല. ഒരിക്കലും അവസാനിക്കാത്ത ഒരു ജീവിതം സ്വപ്നം കണ്ട് ജീവിക്കുക. നശ്വരമായ ഈ ജീവിതത്തെക്കാൾ അനശ്വരമായ ഒരു ജീവിതം വരാനിരിക്കുന്നു. ആ ജീവിതമാണ് നാം സ്വപ്നം കാണേണ്ടത്. സ്നേഹവീടിനെ കുറിച്ച് നിങ്ങൾ കേട്ട് കാണുമല്ലോ. സ്നേഹവീടിന്റെ ഉദ്ദേശങ്ങൾ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. പാവങ്ങൾക്ക് വേണ്ടി 11/9/2015 നമ്മൾ ഉണ്ടാക്കിയ ഒരു ഭവനമാണ്, സ്വർഗീയ ഭവനമാണ് സ്നേഹവീട്. ആ സ്നേഹവീടിന്റെ തണലിൽ 100 വ്യക്തികളാണ്, നന്മ നിറഞ്ഞ വ്യക്തികൾ. ഇനിയും ഈ ഭൂമിയിൽ നന്മ പറ്റാത്ത ഒരുപാട് നല്ല ആളുകളെ കണ്ടെത്തി സ്നേഹവീടിലേക്ക് കൊണ്ടുവരലാണ് sadi indiaയുടെ ലക്ഷ്യം. അതിലൂടെ ഈ ലോകത്ത് ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാനാവും. ഇതിനകം തന്നെ നാം സ്നേഹവീടിന്റെ തണലിൽ ഒരുപാട് ഒരുപാട് ചാരിറ്റികൾ ചെയ്തു. സ്നേഹവീടിന്റെ അടുത്ത ചാരിറ്റി ശനിയാഴ്ച ആകാശ് എന്ന കുഞ്ഞിന് വേണ്ടിയുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് എന്നും ആവശ്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന sadi india. Thank you very much. അസ്സലാമു അലൈക്കും.